ജസ്ന തിരോധാനത്തിൽ പിതാവിന്റെ വാദങ്ങൾ തള്ളി സിബിഐ. ജസ്ന ഗർഭിണിയായിരുന്നില്ല, രക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയിട്ടില്ലെന്നും സിബിഐ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം ചില പ്രധാന കാര്യങ്ങൾ സിബിഐ അന്വേഷിച്ചിട്ടില്ല എന്നും പിതാവ് കോടതിയെ അറിയിച്ചു. ഈ മാസം 23-ന് കേസിന്റെ വിധി പറയും.
ജസ്ന തിരോധാന കേസിൽ പിതാവ് ജെയിംസ് ജോസഫ് ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാന വിരുദ്ധമാണെന്നാണ് സിബിഐ കോടതിയെ അറിയിച്ചത്. ജസ്ന ഗർഭിണിയല്ല, ജസ്നയുടേതെന്ന് ആരോപിക്കുന്ന രക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയിട്ടില്ല. അതേസമയം കേസിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സിബിഐ അന്വേഷിച്ചിട്ടില്ല എന്നാണ് അച്ഛൻ ഇപ്പോഴും ആരോപിക്കുന്നത്. ജസ്ന 4 വ്യാഴാഴ്ചകളിൽ കോളേജിൽ പോയിരുന്നില്ല. വ്യാഴാഴ്ച ജസ്ന പ്രാർത്ഥിക്കാൻ പോയിരുന്നു എന്നതിൽ കൃത്യമായ തെളിവുകൾ തന്റെ കൈവശമുണ്ട് എന്നും ജെയിംസ് പ്രതികരിച്ചു.
ജസ്ന മിസ്സിംഗ് ആകുന്ന ഒരു വ്യാഴാഴ്ചയാണ്. അതുപോലെ 3-4 വ്യാഴാഴ്ചകളിൽ കോളേജ് അല്ലാത്ത ദിവസങ്ങളുണ്ട്. അപ്പം നമ്മൾ കേസ് ഫയൽ നമ്മൾ കോടതിയിൽ നിന്ന് എടുത്തു പഠിച്ചപ്പോൾ ഇവരെത്തിപ്പെടാത്ത ചില കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു. ഇവർ ചിന്തിക്കാത്ത പോയിന്റിലേക്ക് ഞങ്ങളെത്തി.
ജസ്ന ജീവിച്ചിരിപ്പില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ജെയിംസ് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം തന്റെ കയ്യിലുണ്ടെന്നും ജെയിംസ് കോടതിയെ അറിയിച്ചിരുന്നു. ഈ സുഹൃത്തിനെ കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ തനിക്ക് ലഭിച്ചത് 3 മാസങ്ങൾക്ക് മുമ്പാണെന്നും ജെയിംസ് വ്യക്തമാക്കുന്നു. ജസ്ന തിരോധാന കേസിൽ ഈ മാസം 23-ന് കോടതി വിധി പറയും. Janam, Thiruvananthapuram.